في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുർസലാത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴ് ആയത്തുകൾ ഓതി ഓതി അതിൻ്റെ അർത്ഥം പറഞ്ഞു, അതിൻ്റെ ആശയവും നമ്മൾ പഠിച്ചു. ആദ്യം അഞ്ചു വചനങ്ങളിൽ അള്ളാഹു തആല സത്യം ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ മൂന്ന് വചനങ്ങളിൽ കാറ്റുകളെ കൊണ്ടും പിന്നെയുള്ള രണ്ട് വചനങ്ങളിൽ മലക്കുകളെ കൊണ്ടും. ആ ആദ്യത്തെ മൂന്ന് വചനങ്ങളിൽ പ്രസ്താവിക്കപ്പെട്ട വിശേഷണങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ കാറ്റിൻ്റെ ഗുണങ്ങളായി അള്ളാഹു തആല വേറെയും ചില ആയത്തുകളിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത്. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ ഉദ്ദേശം കാറ്റുകളാണ് എന്ന് ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടത് എന്ന് നമ്മൾ പറഞ്ഞു. എവിടെയൊക്കെയാണ് അള്ളാഹു തആല കാറ്റിനെക്കുറിച്ച് ഈ പറയപ്പെട്ട ഗുണങ്ങൾ പറഞ്ഞത് എന്ന് നമുക്കൊന്ന് നോക്കാം. സൂറത്തുൽ ഹിജ്റിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിലും സൂറത്തുൽ അറാഫിലെ അൻപത്തിയേഴാമത്തെ ആയത്തിലുമാണ് അള്ളാഹു തആല ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. സൂറത്തുൽ ഹിജ്റിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് എങ്ങനെയാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وأرسلنا الرياح لواقح فأنزلنا من السماء ماء فأسقيناكموه وما أنتم له بخازنين. وأرسلنا الرياح لواقح فأنزلنا من السماء ماء. ജലാംശം വഹിച്ച് അടിച്ചു വീശുന്ന കാറ്റുകൾ നാം അയക്കുകയും എന്നിട്ട് അന്തരീക്ഷത്തിൽ നിന്ന് മഴ വർഷിക്കുകയും നിങ്ങളെ അത് കുടിപ്പിക്കുകയും ചെയ്യുന്നു. ഫഅസ്ഖൈനാകുമൂഹു, ആ വെള്ളം നിങ്ങളെ നാം കുടിപ്പിക്കുകയും ചെയ്യുന്നു. വമാ അൻതും ലഹു ബിഖാസിനീൻ, നിങ്ങൾക്ക് ആ വെള്ളം സൂക്ഷിച്ചു വെക്കാനും കഴിയില്ല. അല്ലേ? ഓരോ കൊല്ലവും പെയ്തുകൊണ്ടിരിക്കുന്ന വെള്ളം എവിടെയെങ്കിലും മനുഷ്യനെ സൂക്ഷിച്ചു വെക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ ഈ ആയത്തിൽ അർസൽന റിയാഹ ലവാഖിഹ ആണ്, അടിച്ചു വീശുന്ന കാറ്റുകൾ അള്ളാഹു തആല അയക്കുകയും അങ്ങനെ മഴ വർഷിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഈ സൂറ സൂറയുടെ ആദ്യം പറഞ്ഞതും ഇതേ വിശേഷണങ്ങളാണ് കാറ്റിനെ കുറിച്ച്. തുടർച്ചയായി അയക്കപ്പെടുന്നവ അൽ മുർസലാത്തി ഉർഫൻ അല്ലേ, ഫൽ ആസിഫാത്തി അസ്ഫൻ, ശക്തമായി അടിച്ചു വീശുന്നവ.
ഓക്കെ, ഇനി സൂറത്തുൽ ആറാഫിൽ അൻപത്തി ഏഴാമത്തെ ആയത്തിൽ എന്താണ് അല്ലാഹു തആല പറയുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وهو الذي يرسل الرياح بشرا بين يدي رحمته حتى إذا أقلت سحابا ثقالا حتى إذا أقلت سحابا ثقالا سقناه لبلد ميت فأنزلنا به الماء فأنزلنا به الماء فأخرجنا به من كل الثمرات كذلك نخرج الموتى لعلكم تذكرون. صدق الله العلي العظيم. ഇതാണ് സൂറത്തുൽ ആറാഫിൽ അൻപത്തിയേഴാമത്തെ ആയത്ത്. ഇവിടെയും കാറ്റുകളെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ വിശേഷണങ്ങൾ തന്നെയാണ് അല്ലാഹു തആല പറയുന്നത്. തൻ്റെ അനുഗ്രഹമാകുന്ന മഴയ്ക്ക് മുമ്പ് ശുഭവൃത്താന്തവുമായി കാറ്റുകൾ അയക്കുന്നത് അള്ളാഹു ആകുന്നു. അങ്ങനെ ആ കാറ്റുകൾ ഭാരിച്ച മേഘങ്ങൾ വഹിച്ചാൽ ഏതെങ്കിലും നിർജീവമായ പ്രദേശത്തേക്ക് നാം അതിനെ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ മഴ പെയ്യിക്കുകയും അങ്ങനെ എല്ലാ ഫലങ്ങളും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് നാം മരിച്ചവരെ പുനർജീവിപ്പിക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിയെങ്കിലോ? ഇതാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെയും വഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതി, മഴയ്ക്ക് മുമ്പ് കാറ്റ് കാറ്റിനെ അയക്കുന്നു എന്നാണ് അല്ലാഹു തആല ഇവിടെ പറഞ്ഞത് അല്ലേ? നമ്മൾ നമ്മുടെ ഈ ആദ്യത്തെ മൂന്ന് ആയത്തുകളിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. വന്നാശിറാത്തി നസ്റൻ, വന്നാശിറാത്തി നസ്റൻ എന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ പറഞ്ഞല്ലോ, വിവിധ പ്രദേശങ്ങളിലേക്ക് മേഘങ്ങൾ വ്യാപിപ്പിച്ച് പരത്തി അങ്ങനെ മഴ വർഷിപ്പിക്കുന്നത് എന്ന്. അപ്പോൾ വേറെ പരിശുദ്ധ ഖുർആനിൽ വേറെ രണ്ട് സ്ഥലങ്ങളിൽ കാറ്റിന് ഇതേ വിശേഷണങ്ങൾ പറഞ്ഞതുകൊണ്ട് ഈ ആയത്തിൽ, ഈ സൂറയിലെ ആദ്യത്തെ മൂന്ന് ആയത്തുകളുടെയും അർത്ഥം ഉദ്ദേശം കാറ്റുകൾ കാറ്റുകൾ തന്നെയാണ് എന്നാണ് മുഫസ്സിരീങ്ങൾ പറയുന്നത്. അതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. ആദ്യത്തെ മൂന്ന് ആയത്തുകൾ കൊണ്ട് ഉദ്ദേശം കാറ്റുകളാണ്. രണ്ടാമത് പറഞ്ഞ, അതായത് നാലും അഞ്ചും ആയത്തുകളിൽ പറഞ്ഞത് മലക്കുകളെ കുറിച്ചുമാണ്. അപ്പോൾ അല്ലാഹു തആല സത്യം ചെയ്യുന്നത് ആദ്യത്തെ മൂന്ന് ആയത്തിൽ കാറ്റിനെ പിടിച്ചും പിന്നെ നാലും അഞ്ചും ആയത്തുകളിൽ മലക്കുകളെ പിടിച്ചുമാണ്. ഫൽ ഫാരിഖാതി ഫർഖൻ ഫൽ മുൽഖിയാതി ദിക്റൻ, ഇതാണ് നാലും അഞ്ചും ആയത്തുകൾ. സത്യാസ സത്യത്തിൻ്റെയും അസത്തിന്റെ അസത്യത്തിൻ്റെയും ഇടയിൽ വിവേചിച്ചറിയുന്ന സംഗതികൾ ഇറക്കിക്കൊടുക്കുന്ന അല്ലെങ്കിൽ വിവേചിക്കുന്ന മലക്കുകളെ തന്നെ സത്യം. ഫൽ മുൽഖിയാതി ദിക്റൻ, അങ്ങനെ സന്ദേശങ്ങൾ ഇട്ടുകൊടുക്കുന്ന ഉദറൻ അവനൂദറൻ, മുന്നറിയിപ്പ് നൽകാനോ അതല്ലെങ്കിൽ ഒഴിവ് കഴിവ് പറയാതിരിക്കാനോ ഒക്കെയായി സന്ദേശങ്ങൾ ഇട്ടുകൊടുക്കുന്ന മലക്കുകളും തന്നെ സത്യം. ഇതിൻ്റെ സാരം പൊതുവെ ഒന്നുകൂടെ ഞാൻ പറയാം. സത്യാസത്യങ്ങൾക്കും ന്യായാന്യായങ്ങൾക്കുമിടയിൽ വിവേചനം നൽകുന്ന ഒഴിവ് കഴിവുകളും താക്കീതുകളും ഉൾക്കൊള്ളുന്ന ദിവ്യ സന്ദേശങ്ങൾ നബിമാർ മുഖേന ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന മലക്കുകളെ കൊണ്ട് തന്നെ സത്യം.
ഇപ്പം ഈ കാറ്റിൻ്റെയും മലക്കുകളുടെയും ഒക്കെ പേരിൽ അള്ളാഹു തആല ഇങ്ങനെ സത്യം ചെയ്യാൻ എന്താ കാരണം? എന്താണ് അതിലടങ്ങിയിരിക്കുന്ന തത്വം? അത് നമുക്കിങ്ങനെ മനസ്സിലാക്കാം. കാറ്റുകൾ പൊതുവെ മനുഷ്യൻ്റെ ഐഹികമായ അല്ലെങ്കിൽ ശാരീരികമായ ജീവിതത്തിനും അഭിവൃദ്ധിക്കുമൊക്കെ വളരെ ആവശ്യമാണ്. കാറ്റ് അത്യാവശ്യമാണ് മനുഷ്യന്. നമുക്കൊക്കെ അറിയാം, ചൂടുകാലങ്ങളിൽ കാറ്റില്ലെങ്കിൽ മനുഷ്യൻ ഇടങ്ങാറാവൂലേ? കാറ്റ് കുറച്ച് കാറ്റുണ്ടെങ്കിൽ ആ ചൂടൊന്ന് കുറഞ്ഞു കിട്ടും. അതേപോലെ തന്നെ മഴ മഴ പല സ്ഥലങ്ങളിലും വർഷിക്കാൻ കാറ്റ് അത്യാവശ്യമാണ്. ഇങ്ങനെ പല നിലക്കും മനുഷ്യൻ്റെ ജീവിതവുമായി കാറ്റ് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതേസമയം ഈ കാറ്റിൻ്റെ പ്രവർത്തനവും ഇതിൻ്റെ ചലനങ്ങളുമൊക്കെ മനുഷ്യന് കാണാൻ കഴിയുന്നുമില്ല. മനുഷ്യനിതൊന്നും കാണാൻ കഴിയുന്നില്ല. കാറ്റ് നിരന്തരം അള്ളാഹു തആല പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാറ്റുണ്ട് എന്നും എല്ലാവർക്കും അറിയാം, പക്ഷെ അത് കാണാൻ കഴിയില്ല. കാറ്റ് അടിക്കുമ്പോൾ ഇലകൾ ഇളകുന്നത് മറ്റൊരു വിഷയം. അത് കണ്ടിട്ടാണ് നമ്മൾ കാറ്റുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. കാറ്റ് എന്ന സംഗതി നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. ഇതുപോലെ മനുഷ്യൻ്റെ പാരത്രികവും ആത്മീയവുമായ ജീവിതത്തിനും അഭിവൃദ്ധിക്കും ആവശ്യമായ ഒരു മഴ, അതായത് ദൈവിക സന്ദേശങ്ങളാകുന്ന മഴ, അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളൊരു മഴ പോലെ സങ്കല്പിക്കുക. ഈ മഴ, ഈ സന്ദേശങ്ങൾ മനുഷ്യൻ്റെ പാരത്രികമായ അല്ലെങ്കിൽ ആത്മീയമായ ജീവിതത്തിനും അഭിവൃദ്ധിക്കും ആവശ്യമാണ്. ഈ സന്ദേശങ്ങൾ കൊണ്ടുവരുന്ന അദൃശ്യ സൃഷ്ടികളായ മലക്കുകളും നിലവിലുണ്ട്. ഇത് രണ്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ് താനും. ഇങ്ങനെ ഈ രണ്ട് അനുഗ്രഹങ്ങളെ സൂചിപ്പിക്കാനാണ് അള്ളാഹു തആല ഇതുകൊണ്ട് സത്യം ചെയ്ത് പറയുന്നത്. കാറ്റ് മനുഷ്യൻ്റെ ജീവിതത്തിന് അത്യാവശ്യമാണ്. എന്നാൽ അതേപോലെ പാരത്രികമായ ജീവിതത്തിന് അത്യാവശ്യമായ ഒരു സംഗതിയാണ് അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ, വഹി അടക്കമുള്ള റബ്ബിൻ്റെ സന്ദേശങ്ങൾ. ഇതിനൊരു മഴയായി സങ്കല്പിച്ചാൽ ഈ മഴ കാറ്റുകൾ മേഘങ്ങളെ കൊണ്ടുപോയി മഴ പെയ്യിക്കുന്നത് പോലെ ഈ സന്ദേശങ്ങളാകുന്ന മഴ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ നമ്മിലേക്ക് ഇട്ടുതരികയാണ്. കാറ്റിനെ നിങ്ങൾ കാണാത്തതുപോലെ ഈ മല മലക്കുകളെയും നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. അതേസമയം ഈ മലക്കുകളും അവർ കൊണ്ടുവരുന്ന വഹയും ഒക്കെ അള്ളാഹുവിൻ്റെ വലിയ നിഅമത്തുകളാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് സത്യം ചെയ്യുന്നത്. കാറ്റും മലക്കുകളും നമ്മുടെ ജീവിതവുമായി അത്രയും ബന്ധപ്പെട്ടതാണ്. കാറ്റ് കൊണ്ടുവരുന്ന മഴയും മലക്കുകൾ കൊണ്ടുവരുന്ന വഹയും. ഫൽ ഫാരിഖാതി ഫർഖൻ ഫൽ മുൽഖിയാതി ദിക്റൻ. അപ്പൊ നാലും അഞ്ചും ആയത്തുകളെ കൊണ്ടുള്ള ഉദ്ദേശം മലക്കുകളാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ മലക്കുകൾ എന്നാണ് ബഹുവചനമാണ് ഉപയോഗിച്ചത്. ഫൽ ഫാരിഖാത്ത്, ഫാരിഖത്തുൻ എന്നതിൻ്റെ പ്ലൂരലാണ് ഫാരിഖാത്ത്, വേർതിരിക്കുന്നവർ എന്നർത്ഥം. മുൽഖിയാത്ത് എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്, ഇട്ടുകൊടുക്കുന്നവർ, ഇട്ടുകൊടുക്കുന്നവൻ എന്നോ അല്ലെങ്കിൽ വേറിട്ട് നിർത്തുന്നവൻ എന്നോ അല്ല പറഞ്ഞത്, ബഹുവചനമാണ് ഇവിടെ ഉപയോഗിച്ചത്. നമുക്കൊക്കെ അറിയാം, വഹയി കൊണ്ടുവരുന്ന മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അപ്പോൾ ഒരാളാണ് ജിബ്രീൽ അലൈഹിസ്സലാം എന്നിരിക്കെ ഇവിടെ മലക്കുകളെ പറ്റി ബഹുവചന രൂപത്തിൽ പറഞ്ഞത് എന്തേ?
അത് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. അതിന് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഒന്ന് ഒന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ബഹുമാനിച്ചതുകൊണ്ട് ബഹുവചന രൂപത്തിൽ പറഞ്ഞതാണ് എന്ന് വെക്കാം. അങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മൾ നമ്മൾ ഒരാളെക്കുറിച്ച് പറയാറില്ല, നമ്മളെന്ന് പറയും. നമ്മൾ ഒരാളെക്കുറിച്ച് പറയണ്ടാവുള്ളൂ, നമ്മളാരാ മോൻ എന്നൊക്കെ പറയും, നമ്മൾ ഒരാളെ ഉണ്ടാവുള്ളൂ. ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ബഹുമാനിക്കണത് ഏതായാലും ആവട്ടെ. അപ്പൊ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ബഹുമാനിച്ചുകൊണ്ട് അങ്ങനെ ബഹുവചന രൂപത്തിൽ പറഞ്ഞതാവാം ഒന്ന്. അതല്ലെങ്കിൽ സൂറത്തു ജിന്നിൽ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞതുപോലെ വഹയിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി വഹയി കൊണ്ടുവരുന്ന മലക്കിൻ്റെ മുന്നിലും പിന്നിലും അള്ളാഹു തആല രക്ഷാസേനയെ അയക്കും എന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ രക്ഷാസേനയെയും കൂടി ഉദ്ദേശിച്ചാണ് ഇവിടെ ബഹുവചനമാക്കിയത് എന്നും വെക്കാം. വഹയി കൊണ്ടുവരുന്ന ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ മുന്നിലും പിന്നിലും അതിനൊരു സംരക്ഷണമായി മലക്കുകളുണ്ടാവും. ആ മലക്കുകളെ കൂട്ടി ഇവിടെ ബഹുവചനമായി പറഞ്ഞതാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഈ സന്ദേശങ്ങൾ, വഹിയടക്കമുള്ള സന്ദേശങ്ങൾ ഭൂമിയിലേക്ക് എത്തിക്കുന്നതിൽ വേറെ മലക്കുകൾക്കും പങ്കുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെ വ്യക്തമായിട്ടുണ്ട്. വേറെ പല ആയത്തുകളിലും അങ്ങനെ ഉണ്ട്. പല മഹാന്മാരും പറയുന്നത് പോലെ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇവരെ ഇവരുടെയൊക്കെ തലവനാണ്, ഹെഡാണ് എന്ന് വെക്കാം. അപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഹെഡായി ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ കീഴിൽ നിരവധി മലക്കുകൾ ഈ ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരെ എല്ലാവരും കൂടി സൂചിപ്പിച്ചതാണ് ഇവിടെ ബഹുവചനമായി പറഞ്ഞത്. നമുക്കൊക്കെ അറിയാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് മകനുണ്ടാവുമെന്ന സന്തോഷവാർത്ത നൽകിയ മലായിക്കത്തിൻ്റെ സംഘം, അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയ്ക്ക് ശിക്ഷ വരാൻ പോകുന്നു എന്ന് മുന്നറിയിപ്പ് നൽകിയ ആ സംഘം, അവർ ഒരു മലക്കായിരുന്നില്ല, ഒന്നിലധികം പേരുണ്ടായിരുന്നു, സംഘമായിരുന്നു, മലക്കുകൾ ഒന്നിലധികം പേരുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇങ്ങനെ വഹിയുമായി വരുന്ന സന്ദേശങ്ങളുമായി വരുന്ന മലക്കുകൾ ഒരാളല്ല, അതിലധികം ആളുകളുണ്ടാവാം. അപ്പോൾ അവരെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെ ബഹുവചനമായി പറഞ്ഞത് എന്നർത്ഥം. അപ്പോൾ എന്തായിരിക്കും ഈ ഇതുവരെ നമ്മൾ പറഞ്ഞതിൻ്റെ അർത്ഥം? ഉദ്റൻ ഔ നുദ്റ എന്നാണ് ഈ രണ്ട് ആയത്തിൻ്റെയും ശേഷം പറയുന്നത് അല്ലേ? ഫൽമുൽഖിയാത്തി ദിക്റൻ ഫൽഫാരിഖാത്തി ഫർഖൻ ഫൽമുൽഖിയാത്തി ദിക്റൻ ഉദ്റൻ ഔ നുദ്റ. എന്താണ് ഈ ഉദ്റൻ ഔ നുദ്റ? അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങളിൽ ശിക്ഷയെക്കുറിച്ചുള്ള താക്കീതുകൾ അടങ്ങിയിരിക്കും. അതുപോലെ തന്നെ സത്യനിഷേധികൾ പരലോകത്ത് ചെല്ലുന്ന സമയത്ത് ഞങ്ങൾക്ക് നേർമാർഗമൊന്നും വന്നു കിട്ടിയിട്ടില്ല എന്നും അത് എന്താണെന്ന് അറിയാനുള്ള മാർഗമുണ്ടായിരുന്നില്ല എന്നുമൊക്കെ ഒഴിവ് കഴിവുകൾ പറയാനുള്ള അവസരം ഇല്ലാതെയാക്കുക എന്നതും അള്ളാഹുവിൻ്റെ സന്ദേശ ലക്ഷ്യമാണ്. അപ്പോൾ താക്കീതുകളുണ്ടാവും, ഇങ്ങനെ ഒഴിവൊഴിഞ്ഞ് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനുള്ള അവസരം അള്ളാഹുത്തിന് നിഷേധിക്കുക കൂടി ചെയ്യുകയാണ്. അതാണ് ഉദ്റൻ ഔ നുദ്റ എന്ന് പറഞ്ഞ ആയത്തിൻ്റെ വിവക്ഷ. ഏതായാലും ഈ മഹത്തായ സത്യവാചകങ്ങൾ കൊണ്ട് അള്ളാഹു തആല സത്യം ചെയ്ത് പറയുന്ന സംഗതിയാണ് ഏഴാമത്തെ ആയത്തിലുള്ളത്. ഇന്നമാ തുഅദൂന ലവാഖിഅ, നിശ്ചയമായും നിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെടുന്ന കാര്യം സംഭവിക്കുന്നത് തന്നെയാണ്.
എന്തൊക്കെയാണ് നിങ്ങളോട് താക്കീത് ചെയ്യപ്പെടുന്നത്? അന്ത്യനാൾ, പുനർജീവിതം, പരലോകം, രക്ഷാശിക്ഷകൾ, ഹിസാബ്, കിതാബ്, സിറാത്ത്, അല്ലെ, മീസാൻ, ഇതൊക്കെ സംഭവിക്കുന്നത് തന്നെയാണ്. ഇതൊക്കെ ഉറപ്പായ ഇത് സംഭവിക്കുമെന്ന് അള്ളാഹു തആല ഈ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സത്യം ചെയ്ത് സമർത്ഥിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിലുള്ള വിശ്വാസമാണ് എല്ലാ നന്മകളുടെയും അടിത്തറ എന്ന്. മരണപ്പെടുമെന്നും മരിച്ചതിന് ശേഷം പുനർജീവിതമുണ്ടാവുമെന്നും പിന്നെ ഒരു പരലോകമുണ്ടെന്നും വിചാരണയുണ്ടെന്നും ഒക്കെ ഒരു മനുഷ്യൻ ശരിയായി മനസ്സിലാക്കിയാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മറ്റു ഒന്നിൻ്റെയും ആവശ്യമുണ്ടാവുകയില്ല. എല്ലാ നന്മകളും മാത്രമേ പിന്നെ അദ്ദേഹത്തിൽ നിന്നുണ്ടാവുകയുള്ളൂ. താൻ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടി വരും എന്നൊരു ബോധം ഇത്തരം വിശ്വാസങ്ങളിലൂടെ അദ്ദേഹത്തിന് ലഭിക്കുന്നു എന്നതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ഈ വിശ്വാസമാണ് എല്ലാ നന്മകളുടെയും അടിത്തറ എന്ന് പറയാൻ. ഈ ഒരു വിശ്വാസം ഇല്ലാതെയാവുമ്പോഴാണ് അരാജകത്വവും അതിക്രമവും ഒക്കെ ഇവിടെ നടമാടുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് താഴ്മേലൊന്നും നോക്കാനില്ല, അവർക്ക് ഈ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ. അത് അടിച്ചു പൊളിച്ച് തീർക്കുക, അത് അർമാദിച്ച് തീർക്കുക എന്നതിലപ്പുറം അവിശ്വാസികളായ ആളുകൾക്ക്, സത്യനിഷേധികളായ ആളുകൾക്ക് മറ്റൊരു ലക്ഷ്യവുമില്ലല്ലോ. നമ്മളങ്ങനെയല്ല, നമ്മൾ വിശ്വാസമുള്ള ആളുകളാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉത്തരവാദികളാകണം, ആകേണ്ടി വരും എന്ന ബോധമുള്ള ആളുകളാണ്. അതിനനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക ജീവിതം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. പരലോകമടക്കം നമ്മുടെ എല്ലാം അള്ളാഹു തആല ഖൈറിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. ആമീൻ. നിങ്ങൾ ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് എട്ടാമത്തെ ആയത്ത് മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.